ഉച്ചയോടുകൂടി നേരിയ ഇടിവ് നേരിട്ടെങ്കിലും രാത്രിയോടുകൂടി അമേരിക്കൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ വിപണികളിൽ വീണ്ടും സജീവമാവുകയാണ്. സ്വർണ്ണവില നാളെയും കൂടും. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും വീണ്ടും മുന്നേറ്റം തുടരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് ഉച്ചയോടുകൂടി ഒരു സമയം രണ്ടായിരത്തി നാനൂറ്റി അൻപത്തൊമ്പതിലേക്ക് എത്തിയെങ്കിലും ഇപ്പോൾ അത് വീണ്ടും രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് എഴുപത് അഞ്ഞൂറ്റി അറുപത്തേഴിൽ നിന്നും എഴുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്ക് ഏകദേശം എഴുപത്തൊന്നായിരത്തിലേക്കും അടുത്തിരിക്കുകയാണ്. സ്വർണ്ണവില നല്ല രീതിയിൽ തന്നെ നാളെയും കൂടിയേക്കും. നാളെയാണ് പണപ്പെരുപ്പത്തെ ചുറ്റിപ്പറ്റിയുള്ള ഫെഡ് മീറ്റിംഗ്. അതിനുശേഷം ഒരുപക്ഷെ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സെപ്റ്റംബർ മാസമാണ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്നത്. അങ്ങനെ നേരിടുകയാണെങ്കിലും സ്വർണ്ണവില വീണ്ടും റെക്കോർഡുകൾ മറികടന്ന് മുന്നേറിയേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സ്വർണം വിൽക്കണോ വേണ്ടയോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ ഏവരും. എന്തായാലും സെപ്റ്റംബർ മാസത്തോടു കൂടി സ്വർണ്ണവിലയുടെ ഏകദേശ ഒരു നിരക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വർണ്ണവിലയിൽ ഇന്ന് അപ്രതീക്ഷിത മുന്നേറ്റമായിരുന്നു സംഭവിച്ചത്. ഇന്നലെ രാത്രിയത്തെ ഇസ്രായേൽ ഇറാൻ യുദ്ധ സാഹചര്യം സ്വർണ്ണ വിപണി വീണ്ടും ഉണർത്തുകയായിരുന്നു. ഒരു പവന് ഒറ്റയടിക്ക് എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപതിലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഉച്ചയോടുകൂടി വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിട്ടില്ലെങ്കിലും രാത്രി അമേരിക്കൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തങ്കത്തിന്റെ വിലയിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്ത് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റിലെ ഇടിവ് തുടരുമോ എന്നുള്ള ഒരു ആകാംക്ഷ. ഇന്ന് നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് നൂറ് മുതൽ മുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് എൺപത്തിയെട്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എൺപതിലുമായിരുന്നു വ്യാപാരം നടന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.